സമരത്തിന് ഇനി യാതൊരു കാരണവശാലും പിന്നോക്കമില്ല, പിന്നോക്കമില്ല.
മുന്നോട്ടില്ല.
ഇനി
മുന്നോട്ട് നിന്ന് തന്നെ സമരം.
ഉറപ്പായിട്ടും അത് തന്നെ. ഇതിലൊരു തീരുമാനം, നല്ലൊരു തീരുമാനം വരുന്നോന്നും അല്ല, പിന്നോട്ടമില്ല.
വിജയിച്ചെടുക്കണം.
എത്ര എണ്ണം മരിച്ചാലും ശരി തന്നെ, പിന്നെ പിന്നോട്ടില്ല.
പറയും, വിജയിച്ചെടുക്കണം. നിങ്ങൾ വിജയിക്കും.
ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ അങ്ങോട്ട് കയറി ഞങ്ങളുടെ ബാക്കിൽ നിന്ന് ആ പാലം വഴിക്ക് ഈ പടകളെല്ലാം ഈ പോലീസുകാർ എള്ള് നെരിങ്ങുന്ന പോലെ നെരുങ്ങി വന്ന് ഒന്നും നോക്കിയില്ല. നിന്ന രണ്ട് വരണ്ടവരെയും രണ്ട് സൈഡുമായിട്ട് നിന്നവരെയും അടിക്കുന്ന അടിയെല്ലാം എല്ലാവർക്കും കിട്ടിയത് ഫസ്റ്റിൽ കാലിൽ വിടാൻ വേണ്ടി വെച്ച്. എല്ലാ കൂടുതൽ ആൾക്കാർ പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്ക്. എന്നാൽ ഒന്ന് വീണ ശേഷമാണ് ഈ ശരീരത്ത് മൊത്തമായിട്ടൊക്കെ അടിച്ച് രണ്ടാമത് മണ്ടയിലൊക്കെ അടി. അപ്പോൾ ആരാണ് അടിക്കുന്നത് എന്തിനൊന്നും ഒന്നും കാണാൻ വേണ്ടി പറ്റില്ല. ആ സമയം തന്നെ ഈ വെടിവെപ്പുകാരന് ഇവന്മാരടിച്ച് ഞങ്ങൾ വീഴുന്ന എല്ലാവർക്കും ആ മൂക്കിൽ ആ ശ്വാസം കൊണ്ട് ശ്വസിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ ഒരു മരുന്നിൻ്റെ സ്മെല്ല്. അപ്പം ഈ തളർച്ചയിലാണ് ഞങ്ങൾ അടി കൊണ്ടാലും ഇഴിച്ചൊക്കെ ഓടിയെങ്കിലും രക്ഷപ്പെടുമായിരുന്നു. ആ ശ്വാസത്തിൻ്റെ ഇതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ തന്നെ കിടന്ന് എല്ലാവരും മേഞ്ഞുകൊണ്ട് പോയി. ഇവിടെ അടിച്ച് ഇവിടെ വടി കൊണ്ട് വെച്ചുള്ള ഇവിടുത്തെ അടിയാണ് കൂടുതൽ എനിക്ക് നൈസ് നരമ്പ് എസ്രായേലി ഇപ്പം നരമ്പ് ജോയിൻറ്റ് കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഡോക്ടർ വന്നാണ് പറഞ്ഞ് അയാൾക്ക് ഇച്ചിരി കുറയിടാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്ന് ഇപ്പോൾ ഇത് മെഡിക്കൽ കോളേജിലാണ് പെട്ടെന്ന് അവിടെ കൊണ്ടാണ് തയ്യലിട്ടത്. തയ്യലിട്ട് പിന്നെ പത്തിരുപത്തഞ്ച് പേരുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒന്നും കിടത്തിയില്ല. കൊണ്ടുപോയ ഉടൻ പിന്നെ എക്സ്റേ എടുത്ത് സ്കാനിങ് ചെയ്ത് എല്ലാവരെയും അങ്ങനെ പെട്ടെന്നൊക്കെ ആയിരുന്നു. മണി നാ രാവിലെ ഞങ്ങൾ നാല് അഞ്ച് മണി ആയിട്ടും ഒരു ഒന്നും ഒരു ഗവനിപ്പില്ല. മരുന്ന് ചോദിച്ചപ്പോൾ പറയണം മേളിൽ നിന്ന് ഓർഡർ വന്നാൽ തന്നെ ഞങ്ങൾ ഗവനിക്കുമെന്ന്, വിഴിഞ്ഞത്തെ അടിക്കാർക്ക് ചികിത്സ ചെയ്യേണ്ടെന്ന്. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ നോക്കി ഞങ്ങളിവിടെ കിടന്ന് എന്തിന് ചെയ്യാൻ, ഡിസ്ചാർജ് ആക്കുന്നില്ല. ഒരു ചായക്ക് വേണ്ടി ഒരു പാസ് തരണില്ല, പുറത്തേ ഒരു ചായ വാങ്ങിച്ചു കുടിക്കാൻ വേണ്ടി. ഞങ്ങൾ വെറുതെ ഇവിടെ കിടന്ന് എന്തിന് ചെയ്യാമെന്ന് ഞങ്ങളെ കൊണ്ട് ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു, പിന്നെ വയോള ആൻറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നിങ്ങൾ എങ്ങനെയെങ്കിലും കിടക്കും കിടക്കും, ഞങ്ങൾ എന്തിന് കിടക്കാൻ വേണ്ടി ഒരു ഉത്തരവാദിത്തമില്ല, ഒരു ചായ വാങ്ങിക്കാൻ പറ്റുന്നില്ല, പാസ് തരുന്നില്ല, ഒരു ഗുളിക മരുന്ന് തരുന്നില്ല, ഞങ്ങൾ എന്തിനാ?
ഒരു സിസ്റ്റർ പാസ് ചോദിച്ചാൽ പറയണ അഡ്മിറ്റ് ആക്കിയില്ല എന്ന് പറയണം.
പിന്നെ അവരെ ധിക്കരിച്ചാണ് അവർ പറയണത് മേളിൽ കളക്ടർ ഓഫീസിൽ നിന്ന് ഓർഡർ വന്നാൽ തന്നെ എന്തിനാ ഉണ്ടാക്കുമെന്ന്.
പാസ് ചോദിച്ചാൽ
ഏ അങ്ങനെ ഒന്നും ഉണ്ടാക്കണ്ട, ഞങ്ങൾ ഇവിടെ ഒരുക്കി ഞങ്ങൾ നാട്ടിൽ പോകാൻ പോകുന്നു. അങ്ങനെ എല്ലാവരും ഒറ്റ ഒരുമിച്ച് ഇവിടെ തന്നെ വണ്ടിയിൽ വരാതെ ഓട്ടോയിലും ബസ്സിലുമായിട്ട് കയറി കയറി ഞങ്ങൾ വന്നു. വന്ന് പള്ളിയിൽ പറഞ്ഞ ഉടൻ രണ്ടാമത്തെ ദിവസം ഇവിടെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അതിലും കുറച്ച് പേര് തന്നെ, ഒരുപാട് പേരൊക്കെ
തിങ്കളാഴ്ച തിങ്കളാഴ്ചയാണ് സംഭവം നടന്നത്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലേക്ക് ഇല്ല. ഇനി ഇതിവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം രണ്ട് രണ്ടാഴ്ച ഒരു മാസമൊക്കെ പിന്നെ വൈദ്യക്കുടിയിൽ മരുന്ന് കുടിച്ചില്ലെന്നുണ്ടെങ്കിൽ പണിയെടുക്കാൻ പറ്റില്ല, അത്രയും ക്ഷീണമുണ്ട്.
പറയും.
എനിക്ക് മാത്രമൊന്നുമല്ല, ഇതേമാതിരി വരുന്ന അത്ര പേർക്കും ഉടൻ കടലിൽ പണിയാൻ പറ്റില്ല. ഇനി വൈദ്യക്കുടികളിൽ തന്നെ എല്ലാവരും കയറാനുണ്ട്. അതാണ്.
അതാണ് അവസ്ഥ. ഇപ്പം അവർ പറയണത് നമ്മൾ രാജ്യദ്രോഹിയാണ്. ഈ കല്ലെറിയുന്ന പരിപാടി ഞങ്ങൾക്കില്ല. ഈ കല്ല് ആരെവിടെ നിന്ന് വന്നെന്ന് പോലും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
അവിടുത്തെ ഒരു സ പോലീസിനാണ് പരിക്ക് പറ്റിയത്. നമ്മുടെ ആൾക്കാർ പത്ത് മുന്നൂറിൽ കൂടെ ഏറെ കിടക്കുന്നു, പെണ്ണുങ്ങളും ആണുങ്ങളും.
അതിൻ്റെ അകത്ത് ഇത്രയും വരെ വന്നു.
ഇത് നീന്ത് ചോദിക്കാൻ ആരുമില്ല.
ഇത് എന്തിന്
നമ്മൾ പാവങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ ഇങ്ങനെ കിടന്ന് ജീവിക്കുന്നതാണ്.
എന്തിന് ചെയ്യാൻ? ഇങ്ങനെയുള്ള ഈ കാലത്ത് പത്തൻപത് കൊല്ലം കൊണ്ടൊക്കെ ഇങ്ങനെയുള്ള ഇത് സംഭവിച്ചില്ല. ഈ ഹാർബർ ഒന്ന് വന്നതിന് ശേഷം സർക്കാരും അദാനിക്കാരും നമ്മളെ മത്സ്യ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളെ ഒളിപ്പിക്കാനെന്നുള്ളൊരു ഒറ്റ നിർബന്ധം. അതിനെ അച്ഛന്മാരും ഇടവക്കാരന്മാരും സമ്മതിക്കുന്നുമില്ല.
കാലിൽ നാല് തയ്യൽ,
അവന് മിലിറ്ററി ഇറക്കട്ടെ, കേന്ദ്രത്തിൽ നിന്ന് സൈന്യം ഇറക്കട്ടെ, എന്ത് ഇറക്കട്ടെ, ഞങ്ങളെ തുണിയാൻ വേണ്ടി തീരദേശത്തുള്ള ഞങ്ങളെ തുണിയാൻ വേണ്ടി വിടുന്നുമില്ല.
തലയിലെട്ട്.
നമ്മളിപ്പോൾ ഒരു
നിങ്ങളൊരു കമ്പൂലി എടുക്കരുത്, സമാനമായിട്ട് പോയി സമാനമായിട്ട് പോയി സമാനമായിട്ട് പോയപ്പോൾ ഞങ്ങളൊക്കെ വീട്ടിൽ ആവുന്നു. സമരത്തിൽ നിന്ന് ഇനി ഏതൊരു കാരണവശാലും പിന്നോക്കമില്ല, പിന്നോക്കമില്ല.
പിന്നോട്ടില്ല,
ഇനി
മുന്നോട്ട് നിന്ന് തന്നെ സമരം.
ഉറപ്പായിട്ടും അത് തന്നെ. ഇതിലൊരു തീരുമാനം, നല്ലൊരു തീരുമാനം വരണമെന്നോ അല്ല, പിന്നോട്ടമില്ല.
വിജയിച്ചെടുക്കണം.
എത്ര എണ്ണം മരിച്ചാലും ശരി തന്നെ, പിന്നെ ഈ പിന്നോട്ടില്ല.
പറയും, വിജയിച്ചെടുക്കും, നിങ്ങൾ വിജയിക്കും.